ആറാം തമ്പുരാനിലെ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ച ആ വേഷം. എന്താ എനിക്ക് ഇങ്ങനെ തലയ്ക്ക് അസുഖമില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ പറയുന്നുണ്ട്. എന്നാൽ തെറ്റുപറ്റി, അങ്ങനെയൊന്നും ഇല്ലേ, ലേശമുണ്ട്, ഒരു സിഗരറ്റ് തരാമോ? എന്നിട്ട് പറയണത് ഇത് കക്കൂസേലാവാൻ പ്രയോഗം. അതിനകത്ത് നല്ല വേഷം, ഒരു തമ്പുരാൻകുട്ടിയുടെ വേഷമാണ്. അതിൽ പുഴയിൽ, ഭാരതപ്പുഴയിൽ വെള്ളത്തിൽ നിന്ന് മുങ്ങണൊരു പൊന്തി വരുന്ന സീനുണ്ട്. ആ സീനിൽ ഷായി സാറ് പറഞ്ഞു, എടാ താഴെ മോനെ, താഴെ മുങ്ങി വരണം, താഴേന്ന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കിയാൽ മുങ്ങി നടക്കാൻ വെള്ളമില്ല. എന്നിട്ട് ഞാൻ തന്നെ കുഴി മണ്ണുകൊണ്ട് കുഴി കുത്തി കുഴി കുത്തി കുഴി കുത്തി കുഴി കുത്തി കുഴി കുത്തി താഴെ ഇറങ്ങിയിരുന്നിട്ട് അവിടെ നിന്ന് പൊന്തി വരുന്നൊരു സീനുണ്ട്. ആറാം തമ്പുരാനല്ല സീൻ ഉഗ്രൻ സീൻ തന്നെയാണ്. ആ കണ്ട ഷായി സാറിൻ്റെ പടം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരു ഫുട്ബോൾ കളി പോലെയാണ്. വെക്കുക, അടിക്കുക, ഗോളാക്കുക. നല്ല ഫാസ്റ്റ് ആയിരിക്കും, ടേക്കിങ്സ് ഒക്കെ ഭയങ്കര സൂപ്പറായിരിക്കും. ഇപ്പം തന്നെ ഞാൻ അടുത്ത് റെഡ് ചില്ലി കണ്ടിട്ട് കിടുങ്ങി പോയി. അതിൽ ഓരോ ഷോട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അന്തം വിട്ടുപോയി. ഇംഗ്ലീഷ് പടം എടുത്ത് വെച്ചിരിക്കുന്ന മാതിരി എടുത്തേക്കണം. അപ്പോൾ ഷായി സാറിൻ്റെ അങ്ങനെ ഒരു കുറേ പടങ്ങളിൽ അഭിനയിക്കാനുള്ള ചാൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു പടമാണ് നാട്ടുരാജാവ്. നാട്ടുരാജാവിലെ സീൻ മാർക്കറ്റിൽ ഭരതൻ എന്നാണ് എൻ്റെ ചേട്ടൻ്റെ പേര്, ഭരതൻ എന്നാന്ന് പറഞ്ഞത്. എൻ്റെ പേരാണ്, ചേട്ടൻ്റെ പേരാണ്, കീരിക്കാടൻ ജോസാണ് അല്ലേ? നരസിംഹമാണല്ലോ, സോറി. ആ അത് നരസിംഹത്തിലാണ്. നാട്ടുരാജാവിലെ നല്ല സീനാണ്. നാട്ടുരാജാവിനകത്തൊരു ബൈക്കൊക്കെ ഓടിച്ച് വരുന്നൊരു രംഗമൊക്കെ ഉണ്ട്. വന്നിട്ട് ആ മാർക്കറ്റിനകത്ത് എന്നെ തല്ലി നിറനാശാക്കുമ്പോൾ ലാലേട്ടൻ വരുന്നൊരു പോർഷനുണ്ട്. അത് ഞാൻ കണ്ട് ലാലേട്ടൻ്റെ അടുത്ത് കരഞ്ഞ് പറയുന്നുണ്ട്, എന്നെ തല്ലി ചതച്ചു ഏട്ടാ എന്ന് പറഞ്ഞ സീനുണ്ട്. ആ നമുക്ക് നമ്മുടെ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറായ നമ്മുടെ ലാലേട്ടൻ്റെ ആ ചിത്രത്തിലെ നാട്ടുരാജാവ് എന്ന ചിത്രത്തിൽ ഒരു രംഗം ഒന്നില്ലേ നമുക്ക് ഒരു ഹ്യൂമർ രംഗമായിട്ട് കാണാം.